സത്യത്തിൽ ഞാനൊരു കൊലപാതകിയാണ്. സ്വന്തം കുഞ്ഞിനെ ഗർഭത്തിൽ വെച്ച് നശിപ്പിച്ച് കളഞ്ഞൊരു പിതാവാണ് ഞാൻ. കാരണം അജ്ഞതയിൽ അറിവില്ലാത്ത കാലഘട്ടത്തിൽ ചെയ്തു പോയ അപരാധം അതിന്നും എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് പലപ്പോഴും പ്രാർത്ഥനകളിൽ ആ കുഞ്ഞിനോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ദൈവവചനത്തെക്കുറിച്ചുള്ള അറിവോ ദൈവത്തെക്കുറിച്ചുള്ള അറിവോ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ദുശാടി നിമിത്തം ഇന്ന് എത്രയോ മക്കൾ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥനകളും യാചനകളുമായിട്ട് നിൽക്കുമ്പോൾ ദൈവം തന്ന അനുഗ്രഹത്തെ നശിപ്പിച്ച് കളഞ്ഞൊരു ക്രൂരനായിട്ടുള്ളൊരു പിതാവാണ് ഞാൻ.
വളരെയധികം കരഞ്ഞു വരയ്ക്കും പറഞ്ഞു. ആളത് സമ്മതിച്ചില്ല. ചേച്ചിമാരും അമ്മയൊക്കെ നമ്മൾ ദൈവത്തിനെതിരായി ചെയ്യുന്നൊരു കുട്ടീനെ അങ്ങനെ കളയാൻ പാടില്ല എന്നൊക്കെ വളരെയധികം പറഞ്ഞിട്ടും ആള് പറഞ്ഞത് മാത്രം ശരിയെന്ന് വെച്ച് സമ്മതിച്ചില്ല.
ആര് പറഞ്ഞിട്ടും കേൾക്കാത്തൊരു ജീവിതമായിരുന്നു എൻ്റേത്. ആ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൊടുക്കേണ്ടതായി വന്ന വില ഒരു കുഞ്ഞിൻ്റെ ജീവിതമാണ്. കുട്ടിക്കാലത്തെ ജീവിതത്തിൽ വളരെയേറെ കഷ്ടപ്പെട്ട് കടന്നു വന്നൊരു ജീവിതമാണ് എൻ്റേത്. ഭക്ഷണത്തിന് വഴിയില്ല, വസ്ത്രത്തിന് വഴിയില്ല, ചോർന്നൊലിക്കുന്ന വീട്, കിടന്നുറങ്ങാനായിട്ട് സമാധാനമില്ല, രാത്രികാലങ്ങളിൽ അപ്പനെ ചീത്ത പറയുന്ന അമ്മ, സ്വസ്ഥത നഷ്ടപ്പെട്ട ഒരു ജീവിതം.
അപ്പനമ്മയും വഴക്കായിട്ട് സ്വരച്ചേർച്ചയായിട്ട് അപ്പൻ അപ്പൻ്റെ വഴിക്ക്, അമ്മ വേറെ വഴിയിലാണ് താമസിച്ചു പോരുന്നത്. വീട്ടിലാണെങ്കിൽ വളരെയധികം കഷ്ടത. ഇവൻ്റെ താഴെ 3-4 അനിയന്മാരും അനിയത്തിമാരൊക്കെ ഉണ്ട്. അങ്ങനെ വളരെയധികം കഷ്ടതയിലാണ് ഇവരുടെ ബാല്യകാലം കടന്നുപോയത്.
എല്ലാ ദിവസവും ഒരു ഷർട്ട് ഇട്ട് പോരുമ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, മോൺസേ നിനക്ക് ഈ ഒരു ഷർട്ട് മാത്രമേ ഉള്ളോ, ഞാനൊരു ഷർട്ട് എടുത്ത് തരട്ടെ എന്ന്. ഞാൻ ടീച്ചറോട് പറഞ്ഞു, വേണ്ട, എനിക്ക് 4 ഷർട്ടുണ്ട്, ഇങ്ങനത്തെ നല്ല ഷർട്ടായ കാരണം ഞാൻ എടുത്തതാണെന്ന്.
സ്കൂൾ ജീവിതം 7ാം ക്ലാസ് വരെയാണ് ഉണ്ടായത്. അതായത് അവനപ്പോഴേക്കും വീട്ടിലെ ഭാരം ശരിക്കും അവൻ്റെ തോളിലേക്ക് വന്നു എന്ന് തന്നെ പറയാം നമുക്ക്. അവൻ പിന്നെ പണിക്കിറങ്ങുകയാണ് ചെയ്തത്. ഒരു 12-13 വയസ്സിലൊക്കെ അവൻ പണിക്കിറങ്ങി. വീടിൻ്റെ ആ ഒരു കഷ്ടതകൾ കണ്ട് അനിയന്മാരും അനിയത്തിമാരുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കാനൊക്കെ ആയിട്ട് അവൻ ഒരു ശരിക്കും പറഞ്ഞ ഒരു 10-13 വയസ്സ് തുടങ്ങി അവൻ ഒരു കുടുംബനാഥൻ്റെ റോളിലേക്ക് അവൻ വന്നു.
ഒരിക്കലേ അരി മേടിക്കാൻ ഞാൻ പോയി. കിട്ടിയ അരി നിറയെ പുഴുക്കളുള്ള അരിയായിരുന്നു. ഞങ്ങളത് കൊണ്ട് അടപ്പത്തിട്ടു, കഴുകി അടപ്പത്തിട്ടു. അതിൽ വെന്ത് വന്നപ്പോൾ അരിയേക്കാളധികം പുഴുക്കളായിരുന്നു. അമ്മയോട് പറഞ്ഞു, ഇതിൽ നിറച്ച് പുഴുക്കളാണെന്ന്. അമ്മ ഇങ്ങനെ പറഞ്ഞു, നീയല്ലേ പോയി മേടിച്ചുകൊണ്ട് വന്നത്, നോക്കി മേടിക്കണ്ടേ, വേണമെങ്കിൽ ഇരുന്ന് തിന്നോളെന്ന് പറഞ്ഞു. ഇത് കേട്ട ഞാനും എൻ്റെ അനുജത്തിയും ഈ ചോറ് പുഴുക്കളെ മാറ്റി തിന്നുമ്പോൾ, കണ്ണീരോടത് ഭക്ഷിക്കുമ്പോൾ, തൊട്ടടുത്ത ഹോട്ടലിൽ ഇറച്ചിയും പൊറോട്ടയും കഴിക്കുന്ന അമ്മേനെയാണ് ഞങ്ങൾ കണ്ടത്.
മോൺസിനെ സംബന്ധിച്ച് മോൺസിക്ക് സമൂഹത്തിൽ നല്ല ഒരു ജീവിതം നയിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അവന്. അതായത് അവൻ്റെ ജീവിതം ആവരുത്, അവൻ്റെ ബാല്യം ആവരുത്, ഇനി വരുന്ന അവൻ്റെ അനിയന്മാർക്കായാലും അവൻ്റെ തലമുറയ്ക്കായാലും നല്ലൊരു ജീവിതം വേണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു.
വളരെ തകർച്ചയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോന്നിരുന്നത്. കാരണം ഒരു മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന ആ വീട്ടിൽ കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അന്നുണ്ടായിരുന്നൊരു ചിന്ത, എന്നെങ്കിലും ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുമെന്ന് ഞാൻ വിശ്വസിച്ചു.
തീച്ചൂളയിലേക്കാണ് അവൻ പണിക്കിറങ്ങിയത് ആദ്യം. അതായത് ഇരുമ്പ് കാച്ചി പഴുപ്പിച്ച് അന്ന് ഒരു ഇവന് താങ്ങാൻ പറ്റാത്ത അത്രയും വലിയ കൂടെടുത്ത് അടിച്ചിട്ടാണ് അവൻ പണി തുടങ്ങിയത്. ഒരു 10ൻ്റെയോ 5ൻ്റെയോ ഒക്കെ കൂടെടുത്ത് അടിക്കാന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾക്ക് ഇന്നാണെങ്കിൽ അതൊരു ബാല്യ വേലയാണ്. ഇന്നാണ് മോൺസി എന്ന് പറഞ്ഞാൽ അവൻ ജയിലിലാണെന്ന്. പക്ഷെ അന്ന് ആ ഒരു നയമില്ലാത്തതുകൊണ്ട് മോൺസി പണിയെടുത്ത് വലിയ വലിയ ചുറ്റികകളെടുത്ത് അടിച്ച്, അന്ന് ഞാൻ മോൺസിയേക്കാളും നല്ല ശരീരം ഉണ്ടായിരുന്നു, എനിക്ക് പോലും പൊന്താത്ത ചുറ്റിക എടുത്തിട്ടാണ് അവൻ അന്ന് അടിച്ച് പണിയെടുത്തേർന്നത്.
22-ാമത്തെ വയസ്സിലാണ് ഞാൻ ഈ തൊഴിൽ സ്വന്തമായിട്ട് തുടങ്ങുന്നത്. അഗ്രികൾച്ചർ ഇംപ്ലിമെൻ്റ്, ആയുധങ്ങളുണ്ടാക്കുന്നൊരു സ്ഥാപനം. ഈ സ്ഥാപനം തുടങ്ങി പല കാര്യങ്ങളും ഞാൻ പരീക്ഷിച്ച് നോക്കി, അതിലൊക്കെ വിജയം കണ്ടെത്താൻ എനിക്ക് സാധിച്ചു. പല ഉൽപ്പന്നങ്ങളും ഞാൻ പുതിയതായിട്ട് വിപണിയിലിറക്കി, അതിനൊക്കെ നല്ല മാർക്കറ്റ് കിട്ടി. അതുവഴി ഇങ്ങനെ പൈസ വരാൻ തുടങ്ങി. പൈസ കയ്യിൽ കുമിഞ്ഞു കൂടിയപ്പോൾ, പിടിപാടുകളായി തുടങ്ങിയപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ എൻ്റെ പഴയ ജീവിതത്തെ മറന്നു. എവിടെ നിന്നാണ് ഞാൻ വന്നത്, എത്രയേറെ കഷ്ടതയിൽ കൂടിയാണ് ഞാൻ കടന്നു വന്നതെന്ന് ഞാൻ മറന്ന് സ്വയം അഹങ്കരിക്കാൻ ഇടവന്നു തുടങ്ങി.
പ്രൊഡക്ഷൻ കൂടിയപ്പോൾ സ്ഥലം വളരെയധികം പരിമിതമായി. അവൻ്റെ കൊച്ചു സ്ഥലത്താണ് ആൾ തുടങ്ങിയത് ആദ്യം. അങ്ങനെ പുള്ളി വേറൊരു സ്ഥലത്തേക്ക് ഈ വർക്ക്ഷോപ്പ് മാറ്റുകയാണ്. വർക്ക്ഷോപ്പ് മാറ്റുമ്പോൾ വളരെയധികം കുറേ കൂടെ വിപുലീകരിച്ച് മിഷനറീസൊക്കെ ആയി. അങ്ങനെയാണ് ആൾ ആ വർക്ക്ഷോപ്പ് പുതിയതായി തുടങ്ങി. പ്രൊഡക്ഷൻ കൂട്ടി, ഓർഡർ കൂടി. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും സംഭവിക്കുന്നത് പോലെ പൈസയും കൂടി, പൈസ കൂടി. അങ്ങനെ അവൻ്റെ ജീവിതം പതുക്കെ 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 മെച്ചപ്പെടാൻ തുടങ്ങി.
എൻ്റെ വർക്ക്ഷോപ്പിൽ നല്ല നിലയിലാക്കി തന്നു കർത്താവ്, അവിടെ ജോലിക്കാരെ തന്നു. അങ്ങനെ അനുഗ്രഹങ്ങളുടെ പെരുമഴയായി. എന്നാൽ ഇതൊക്കെ എൻ്റെ കഴിവാണ്, ദൈവം തന്നത് ആണെന്നുള്ള ദാനം ഞാൻ മറന്നുകൊണ്ട് ഞാൻ ജീവിക്കാൻ തുടങ്ങി. മദ്യത്തിനും അതേമാതിരി തന്നെ ഹാൻസ്, പാൻ പരാഗ് എന്ന് വേണ്ട എന്തൊക്കെയാണ് മൂക്കുപൊടി, എന്തൊക്കെയോ എപ്പോഴൊക്കെയോ ഉപയോഗിക്കാൻ പറ്റണം അപ്പോഴൊക്കെ അതൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ട ഒരു ജീവിതമായി. ഒരു ദിവസം തന്നെ 3ഉം 4ഉം പാക്കറ്റൊക്കെ ഗോൾഡ് അന്ന് വലിച്ചിരുന്നത്. അത്രയും വരുത്ത് സിഗരറ്റ് വലിക്കുന്ന അവസ്ഥയിലേക്ക് ഞാൻ മാറി. സുഖഭോഗങ്ങളിൽ അതിര് കവിഞ്ഞ് ഞാൻ ജീവിക്കാൻ തുടങ്ങി. ദൈവാശ്രയമില്ലാത്ത കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ പല തകർച്ചകളിലേക്കും പല സ്വഭാവങ്ങളിലേക്കും ഞാൻ കടന്നുപോയി. ഓരോ ദിവസവും മദ്യപിച്ചില്ലെങ്കിൽ കിടന്നുറങ്ങാൻ സാധിക്കാത്ത അവസ്ഥകൾ, എന്തൊക്കെ ലഹരി പദാർത്ഥങ്ങൾ പരീക്ഷിച്ച് നോക്കണോ അതൊക്കെ പരീക്ഷിക്കാനായിട്ട് ഞാൻ വ്യഗ്രത കൊണ്ട് നടക്കുന്ന കാലഘട്ടങ്ങൾ. പല ചങ്ങാതിമാരും പറയണ്ട, എന്തിനാണ് ദൈവത്തിൽ വിശ്വസിക്കണേ, ദൈവം എന്ത് ചെയ്തു തരും, നമ്മൾ നമ്മുടെ ജീവിതം തന്നെ നയിക്കുക, അതാണ് ദൈവം എന്നൊക്കെ പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ പലപ്പോഴും ദൈവത്തെ മറന്ന് ഞാൻ ജീവിച്ചിട്ടുണ്ട്. താളം തെറ്റിയ ജീവിതത്തിൽ ഒരുപാട് തകർച്ചകളെ വരുവാനായിട്ട് തുടങ്ങി. സ്ഥിരമായിട്ട് കച്ചവടം ചെയ്യാറുന്ന വ്യക്തിയുടെ മരണം മൂലം പിന്നീട് ജോലിക്കാരെ ഇവിടെയൊക്കെ ഉപേക്ഷിച്ച് ഓർഡർ എടുക്കാനായിട്ട് കിടന്ന് അലയുന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ ജോലിക്കാർ അവരുടെ വഴിക്കുള്ള ജോലികൾ ചെയ്യും, അവരുടെ കളികളും കാര്യങ്ങളുമായി അങ്ങനെ നഷ്ടത്തിൻ്റെ ഒരു കുമ്പാരമായി മാറി. അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ കഴിയാത്ത വിധം ഞാൻ ആ ഭീകരമായ ഗർത്തത്തിലകപ്പെട്ട അവസ്ഥയിലായി.
കയ്യിൽ കാശൊന്നും ഇല്ലാണ്ടായപ്പോൾ പണിക്കാരൊക്കെ വിട്ടുപോയി തുടങ്ങി. അപ്പോൾ രണ്ടാൾ വേറെ പണിയിടാന്ന് പറഞ്ഞിട്ട് അവർ പോയി. അപ്പോൾ ആരും ഇല്ലാണ്ടായി. അപ്പോൾ ആള് ആകെ തകർന്ന പോലെ ആയപ്പോൾ ഞാൻ പറഞ്ഞു, വിഷമിക്കണ്ട, നമുക്ക് രണ്ടാൾക്കും കൂടി ഈ പണി തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ചൂട്ടത്തായാലും ഞാൻ സഹായിക്കാനൊക്കെ നിന്നായിരുന്നു.
ഞാൻ എൻ്റെ നാട്ടിൽ അനേകരെ സമീപിച്ച് ഈ കഷ്ടതയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പാർട്ടിക്കാരായിട്ടും കൂട്ടുകാരായിട്ടും ക്ലബ്ബുകാരായിട്ടും. ഈ ക്ലബ്ബുകാർക്ക് എൻ്റെ വണ്ടി വെറുതെ വിട്ടുകൊടുത്ത ആ ക്ലബ്ബുകാരുടെ അടുത്ത് ഞാൻ ചെന്ന് കെഞ്ചി, അവർ എൻ്റെ വണ്ടിയിൽ ടാക്സ് അടയ്ക്കാനായിട്ട് നിങ്ങളൊന്ന് സഹായിക്കുമോ, ഒരു വാടക തരുമോന്ന്. അതുപോലും അവരെ കയ്യിൽ നിന്നുണ്ടായില്ല. ആരുടെ അടുത്ത് നിന്ന് പോലും ഒരു കനിവിൻ്റെ ഒരു തരിമ്പ് പോലും എനിക്ക് കിട്ടിയില്ല. തിരിച്ചടികളുണ്ടാകുമ്പോൾ മനുഷ്യരെ പല മാർഗങ്ങൾ സ്വീകരിക്കും. പലരും സ്വന്തം മതത്തിൽ നിന്ന് തന്നെ അതിന് വഴി കണ്ടെത്താനായിട്ട് ശ്രമിക്കും. ഞാൻ എൻ്റെ വിശ്വാസത്തിലൂടെ വഴി കണ്ടെത്താനായിട്ട് ശ്രമിച്ചപ്പോൾ അവിടെയൊക്കെ വ്യാജപ്രവാചകരുടെ അടുത്ത് ചെന്നിട്ട് അവരിൽ നിന്നിട്ടുള്ള അനുഭവത്തിൽ നിന്ന് എൻ്റെ ഉള്ള വിശ്വാസം തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അതിനുശേഷം ഞാൻ ഒന്നാം പ്രമാണ ലംഘനത്തിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് ഇടവരികയാണ്.
അന്യമതങ്ങളെ തേടി പോയപ്പോൾ ആളോട് അതിലേക്കൊന്നും പോകരുത്, ദൈവത്തിലെ ആശ്രയിച്ച് നമുക്ക് ജീവിച്ചാൽ നമുക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റും, അതിലേക്ക് പോവല്ലേന്ന് പറയുമ്പോഴൊന്നും അത് കേൾക്കില്ല. ആള് പറയണ പടി നീങ്ങുള്ളൂ. നീ ഇത്ര നാളും എനിക്ക് ഇത് നിന്നിട്ട് എനിക്ക് എന്തിട്ട് കിട്ടിയെന്നുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക.
ഒരു വ്യക്തി വഴി മന്ത്രവാദത്തിലേക്കും അഭിചാരകർമ്മങ്ങളിലേക്കും ക്ഷുദ്രപ്രയോഗങ്ങളിലേക്കും കടന്ന് പല അമ്പലങ്ങളും വഴിപാടുകളും നേർച്ചകളും ഞാൻ കഴിച്ചു. അവസാനം ഞാൻ കാലനെ വാങ്ങി എൻ്റെ വർക്ക്ഷോപ്പിൽ കുഴിച്ചിട്ടു ജീവിതത്തിൽ രക്ഷപ്പെടാൻ. കാലനും രക്ഷിക്കുന്നില്ല അവസ്ഥ വന്നപ്പോൾ ആ സമയങ്ങളിൽ ഭയങ്ങൾ വർദ്ധിച്ചു തുടങ്ങി, മനസ്സിൽ ഭീതി വർദ്ധിച്ചു തുടങ്ങി. കാരണം ഒരു ഇല അനങ്ങി കഴിഞ്ഞാൽ ഭയം വരാം.
നല്ല പേടിയായിരുന്നു ഉള്ളിൽ. എപ്പോഴും എന്ത് സംസാരിക്കണ്ടല്ലോ, ഉള്ളിൽ എന്തോ എനിക്ക് സംഭവിക്കാൻ പോകണമെന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു.
എല്ലാ ആഭിചാര പ്രക്രിയകൾക്കും ശേഷം, അലച്ചിലുകൾക്ക് ശേഷം ഇനി ഒരു രക്ഷയില്ല എന്ന് നിശ്ചയിച്ച് ഞാൻ ഉറപ്പിച്ചു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു ദിവസം രാത്രി ഞാൻ എൻ്റെ നടയിലകത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു മുൾക്കിരീടം വെച്ച് രക്തം വാർന്നൊലിക്കുന്ന ഒരു കലണ്ടർ അവിടെ കിടപ്പുണ്ട്. എൻ്റെ ശ്രദ്ധ ചെന്നെത്തിയത് ആ കലണ്ടറിലാണ്. ആ രക്തം വാർന്നൊലിച്ച് കിടക്കുന്ന ക്രൂശിതനായ ഈശോയുടെ മുഖത്ത് നോക്കി ഞാൻ കണ്ണീരോടെ പറഞ്ഞു, യേശുവേ, നിന്നെ ഒരു ദിവസമല്ലേ ഈ ഇത്രയെല്ലാം പീഡനങ്ങൾ സഹിപ്പിച്ചത്. എൻ്റെ കൊച്ചുനാളുള്ള അലച്ചിലാണ്, വേദനകളാണ്. ഒരു ദിവസം വേണമെങ്കിൽ നീ എന്നെ ഇതൊക്കെ ചെയ്തോ, എന്നിട്ടെങ്കിലും എനിക്കൊരു സമാധാനം താ എന്ന് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു. ആദ്യമായിട്ട് ഞാൻ ക്രൂശിതൻ്റെ മുഖത്ത് നോക്കി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. പിറ്റേ ദിവസം ഞാൻ ആത്മഹത്യ ചെയ്യാമെന്ന് മനസ്സിൽ തീരുമാനിച്ചുറച്ചു.
ഞാൻ എൻ്റെ ഭവനത്തിൽ നിന്ന് എൻ്റെ വർക്ക്ഷോപ്പിലേക്ക് വരുമ്പോൾ ആരോ എന്നോട് സംസാരിക്കുന്നത് പോലെ എൻ്റെ ഉള്ളിലിങ്ങനെ പറയാണ്, നീ നിൻ്റെ ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ല്, അവിടെ നിന്ന് നിനക്ക് പൈസ കിട്ടുമെന്ന്. ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞു, നമുക്കൊന്ന് പോയി ചോദിച്ചാലോ. ഞങ്ങളങ്ങനെ പോയി. ദൈവം അവിടെ എനിക്ക് പൈസ ഒരുക്കിയിരുന്നു. ഒരിക്കൽ വണ്ടിയിലെ ഡീസൽ തീർന്ന് രാത്രി മദ്യപിച്ച് ഞാൻ വഴിയിൽ കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണ്. അത് കഴിഞ്ഞ് നേരം വെളുത്ത് എഴുന്നേറ്റ് വണ്ടിയിൽ ഡീസലൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് പോരാൻ നേരത്ത് പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, ഇന്നലെ രാത്രി മുഴുവൻ നീ വഴിയിൽ കിടന്നു, ഇന്നലെ നിൻ്റെ ഭവനത്തെ ആരാണ് സംരക്ഷിച്ചത്? നിൻ്റെ ഈ സ്ഥിതി നീ തുടർന്നാൽ ഇനി ഒരിക്കലും നിനക്ക് മടങ്ങി വരാൻ പറ്റാത്ത വിധം നീ നശിച്ചു പോകുമെന്ന്. എൻ്റെ ജീവിതത്തിലെ വലിയൊരു മാനസാന്തരത്തിലേക്ക് നയിക്കുന്ന ആ ഒരു വാക്കുകളായി മാറുകയായിരുന്നത്. ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് ഞാൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ബ്രദറ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ആൾ പറഞ്ഞു, മോനെ നീ ഇവിടെ നിന്ന് ഈശോയെ കൂട്ടിയല്ലാതെ നീ നിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകരുത്. ഈശോ ഇല്ലാതെ നീ പോയാൽ നിൻ്റെ ജീവിതം പരാജയമായി തീരുമെന്ന്. ഞാൻ ചിന്തിച്ചു, എൻ്റെ കൂടെ വരാനായിട്ട് ഇത്രയും പെരുത്ത ആൾക്കാർ ധ്യാനം കൂടിയിരിക്കുന്നുണ്ട്, അതിൽ ആരുടെയൊക്കെ കൂടെ ഈശോ പോവും? എനിക്കത്രയാ ആ സമയത്ത് അറിവുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ ബ്രദർ പറഞ്ഞ ആ വാക്ക് ഞാൻ വിശ്വസിച്ച് ഈശോയെ ഞാൻ വളരെ ആഴത്തിൽ വിളിക്കുകയാണ്. ധ്യാന കേന്ദ്രത്തിലെ ആദ്യ 4 ദിവസങ്ങൾ എന്നെ സ്പർശിക്കാതെ കടന്നുപോയി. എന്നാൽ 5-ാമത്തെ ദിവസം അഭിഷേക പ്രാർത്ഥനയുടെ ദിവസം ആരാധനയിൽ ശക്തമായിട്ട് ഞാൻ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെടാതെ എൻ്റെ ജീവിതം നേരെയാവില്ല, ഞാൻ രക്ഷപ്പെടുകയില്ല, ഈ വിശ്വാസം എനിക്കുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കണ്ണടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുരിശിൻ്റെ അടിയിൽ നിന്നും മെഴുകുപോലെ എന്തോ ഒന്ന് ഒലിച്ചിറങ്ങി എൻ്റെ അടുക്കിലേക്കിങ്ങനെ ഒലിച്ചിറങ്ങി വരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അന്നാണ് ഞാൻ ദൈവത്തിൻ്റെ അത്ഭുതം ആദ്യമായിട്ട് കണ്ടത്.
അഞ്ചാമത്തെ ദിവസം നല്ലൊരു അനുഗ്രഹമുള്ള മുഖം തന്നെ പ്രകാശം പോയ പോലെയായി. അപ്പോൾ ആള് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അനുഭവം, എനിക്ക് ഭയങ്കര ഒരു ദൈവം എന്നെ അനുഗ്രഹിച്ച പോലെ, ദൈവം എന്നെ തൊട്ട പോലെയൊക്കെ എനിക്ക് തോന്നി എന്ന് പറഞ്ഞു.
അനുരഞ്ജന ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പുരോഹിതൻ പറഞ്ഞു, നിങ്ങൾ മക്കളോട് ചെയ്തിട്ടുള്ളത്, ഭാര്യയോട് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് അവരെ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്ന് നിങ്ങൾ അവരോട് മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ ചിന്തിച്ച എൻ്റെ മക്കളോട് ഞാൻ എന്ത് മാപ്പ് ചോദിക്കാനാ? അവരോടൊത്തുള്ള കളിച്ചും ചിരിച്ചും നടക്കുന്ന അവസ്ഥയെക്കുറിച്ച് മാത്രമാണ് ഞാനന്ന് ചിന്തിച്ചത്. എനിക്ക് യാതൊരു തരത്തിലൊരു പ്രയാസം തോന്നിയില്ല. ഈ സമയത്താണ് ഞാൻ അബോർഷൻ ചെയ്ത് കളഞ്ഞ ആ കുട്ടിയുടെ ആത്മാവ് ആ സമയം എൻ്റെ കൺമുന്നിലേക്ക് വരുന്നത്. എന്നോട് മാപ്പ് ചോദിക്കാനുണ്ടെന്ന്. ഏറെ വലിയ തെറ്റ് ഞാൻ ചെയ്തെന്നുള്ളതിൻ്റെ ആ തെറ്റിൻ്റെ ആഴം എനിക്ക് അപ്പോഴാണ് മനസ്സിലായി കിട്ടുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം അതിൻ്റെ 10-ാം തിരുവചനം. അവിടുന്നാണ് അവനെ ക്ലേശങ്ങൾക്കായി വിട്ടുകൊടുത്തത്. പാപപരിഹാര ബലിയായി തന്നെ തന്നെ അർപ്പിക്കുമ്പോൾ അവൻ തൻ്റെ സന്തതി പരമ്പരയെ കാണുകയും അവർ ദീർഘായുസ് പ്രാപിക്കുകയും ചെയ്യും. ഒരു നീതിമാൻ തൻ്റെ ജ്ഞാനത്താൽ അനേകരെ നീതിമാന്മാരാക്കുകയും അവരുടെ പാപങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുമെന്നാണ് വചനം പറയുന്നത്. ഈ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് ആഴത്തിലിറങ്ങിയപ്പോൾ എനിക്ക് വേണ്ടി ബലിയായി തീർന്ന ആ രക്ഷകൻ, അവൻ തന്ന വില, അതെൻ്റെ ജീവിതത്തിൽ എന്നെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറ്റുമെന്നുള്ള ഉത്തമ വിശ്വാസം എൻ്റെ ജീവിതത്തിലുടലെടുത്തു. യേശുവേ നിന്നാമമില്ലായിരുന്നെങ്കിൽ ഞാൻ മാഞ്ഞു പോകുമെന്നോർമ്മയും പോകും. നിൻ കുരിശേലന്നു നോക്കിയില്ല എങ്കിൽ എൻ ജീവിതം ഇന്നു ശൂന്യമായി തീരും.
അങ്ങനെ ഒരു ദിവസം മോൺസി കടയിലേക്ക്, എൻ്റെ സ്ഥാപനത്തിലേക്ക് ഈ നാല് പേജോ 5 പേജോ ഉള്ള ഒരു ഈ പാട്ടുകൾ കൊണ്ടുവരികയാണ്. ജോയ് ഇതൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കും പാട്ടുകളെ പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല, എങ്കിൽ പോലും നമ്മൾ ആ വരികൾ കണ്ടപ്പോൾ ഇത് നീ എഴുതിയതാണോ എന്ന് ഞാൻ ചോദിച്ചു. അതായത് ആ വരികളിൽ നമുക്ക് അവനിലുള്ള ദൈവസ്പർശം നമുക്ക് അനുഭവപ്പെട്ടു. അതുപോലത്തെ ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന വരികളായിരുന്നു അവൻ്റെ ആ ഒരു 4-5 പാട്ടിൻ്റെ വരികൾ.
ഇന്ന് 400ഓളം ഗാനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും കർത്താവ് തന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗാനങ്ങൾ. ഈ ഗാനങ്ങളിലൂടെ വരികളിലൊക്കെയും ആ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, ആ ദൈവത്തിൽ നിന്നുള്ള കൃപകൾ നേടിയെടുക്കാൻ, രോഗങ്ങൾ സുഖപ്പെടുത്താൻ ഇന്നത് അനേകരുടെ സാക്ഷ്യങ്ങളിലൂടെ എനിക്കത് വ്യക്തമായിട്ടുണ്ട്.
മോൺസിക്ക് രചനാപരമായ കഴിവുകളോ സംഗീതം ചെയ്യാനുള്ള കഴിവുകളോ ഉണ്ടെന്ന് എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. ഞാൻ സംഗീത രംഗത്ത് 35 വർഷത്തോളമായി ഉള്ള ആളാണ്.
സുഹൃത്തുക്കളാണെങ്കിലും ഇത്തരമൊരു അനുഭവം എൻ്റെ അടുത്ത് അന്ന് നേരിട്ട് വന്ന് പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആദ്യം കൊണ്ടുവന്ന വരികൾ ഇരുട്ടിൻ്റെ മറപറ്റി എന്നുള്ളൊരു പാട്ടിൻ്റെ വരികളായിരുന്നു. ആ വരികൾ കണ്ടപ്പോൾ ഞാൻ പാടാൻ പറഞ്ഞു. പാടുന്നത് ശ്രുതിശുദ്ധമോ അല്ലെങ്കിൽ സ്വരസ്ഥാനങ്ങളോ ഒന്നും ശരിയല്ലാത്ത ഒരു പാട്ട്, പെട്ടെന്ന് ആർക്കും ബോധ്യപ്പെടുത്താൻ പറ്റാത്ത ഒരു രീതിയിലായിരുന്നു.
വിക്കനായ മോശയെ ദൈവം എടുത്തുയർത്തിയതുപോലെ, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ദൈവഹിതത്തിനനുസരിച്ച് മോശയെ വിളിച്ചതുപോലെ, ദൈവത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ, ആ ഗാനങ്ങൾ ജനത്തിന് കൊടുക്കാൻ വേണ്ടി ദൈവം എന്നെയും ചുമതലപ്പെടുത്തുകയാണ്.
പണ്ട് MP Paul എന്ന് പറയുന്ന നിരൂപകൻ പറഞ്ഞിട്ടുണ്ട്, ഈ സാഹിത്യകാരന്മാർക്ക് കലാകാരന്മാർക്ക് ഒരു പ്രചോദനം ലഭിക്കുക, അനുഗ്രഹീത കലാകാരൻ എന്ന് പറയില്ല, അനുഗ്രഹിക്കപ്പെടുക. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു ആരാണ് അനുഗ്രഹിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യനിൽ ഈ കലയെ സന്നിവേശിക്കുന്ന ആരാണ്? അത് ഈശ്വരനാണെന്നാണ് അതിൽ വ്യംഗ്യമായിട്ടുള്ളത്. അപ്പോൾ മോൻസിയെ പറ്റി എനിക്ക് പറയാനുള്ളത് ഒരു ഈശ്വര സ്പർശമുള്ള ഒരു കലാകാരനാണ് മോൻസി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പലപ്പോഴും ഈ ഗാനങ്ങൾ എനിക്ക് തരുന്നത് കഷ്ടപ്പാടുകളിലും ദുരിതങ്ങളിലും നിൽക്കുന്ന ഘട്ടങ്ങളിലായിരിക്കും. ഈ സമയത്ത് ഈ ഗാനങ്ങൾ ഒഴുകിയെത്തുമ്പോൾ ഈ ഗാനങ്ങൾ അത് ദൈവം തരുന്ന അതേ ട്യൂണിലും അതേ വരികളിലും എത്തിക്കാൻ വേണ്ടി വളരെ അകലെയാണെങ്കിലും വീട് വരെ ഞാനത് പാടി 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 വീട്ടിലെത്തി ടൈപ്പ് റെക്കോർഡറിൽ റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ചെറുപ്പകാലം തൊട്ടിട്ട് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനൊരു ട്യൂബ് ലൈറ്റാണെന്ന്. ഇവനോട് പറഞ്ഞാൽ കേൾക്കില്ല, അവർ പരസ്പരം കളിയാക്കി ചിരിക്കും. അപ്പം എനിക്ക് മനസ്സിലാവും എനിക്ക് അതിനുള്ള ബോധമുള്ളതെന്ന്, ഞാൻ പിന്തിരിഞ്ഞു പോരും. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്നിൽ വന്നപ്പോൾ, പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ അത് തിരിച്ചു പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് ദൈവം എത്തിക്കുകയാണ്. കാരണം അവരെന്നെ കാണുമ്പോൾ എന്നൊരു എന്തൊക്കെയോ ഇവന് പ്രത്യേകതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ സംസാരിക്കാനായിട്ട് വരികയാണ്. കാരണം ഇവൻ പഴയ ആ ഒരു വ്യക്തിയല്ല, ഇവന് ദൈവം തൊട്ടിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇവന് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്ന് അവർ പലരും പറയാനായിട്ട് ഇട വന്നിട്ടുണ്ട്.
ആൾക്ക് ഭയങ്കര ദൈവാനുഗ്രഹത്തിനുള്ള വചന പ്രഘോഷത്തിനുള്ള വരം കിട്ടി. അതുപോലെ പാട്ടെഴുതാനും രോഗശാന്തിക്കുള്ളതും അതൊക്കെ ദൈവം വളരെ വളരെ അനുഗ്രഹങ്ങൾ കോരിച്ചൊരിയുക ചെയ്തത്.
ഇത് കഷ്ടപ്പാട് ഒരു അനുഗ്രഹമായി മാറി.
ജീവിതത്തിലെ ദൈവം തന്ന രണ്ടാമത്തെ ഒരു അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തോട് നന്ദി പറയാണ്. കാരണം അനേക വ്യക്തികൾ ജീവിതത്തിൽ പരാജയത്തിൽ പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുമ്പോൾ അവർ നശിച്ച് കുടുംബമില്ലാണ്ടായി പോയി, ഡിവോഴ്സായി പോയി, കുട്ടികൾ നശിച്ചു പോയി. ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ഒന്നും ഞാൻ പെടാതെ കർത്താവ് എന്നെ പരിപൂർണമായിട്ട് കാത്ത് സംരക്ഷിച്ചെന്ന് എനിക്ക് ആ വർക്ക്ഷോപ്പ് പണി ജോലിക്കാരെ നൽകി, വർക്ക്ഷോപ്പ് നൽകി, വീട്, അതേമാതിരി തന്നെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ ഇടപെടലുണ്ടായിന്നും കർത്താവ് സംരക്ഷിച്ച് ഉള്ളം കയ്യിൽ തന്നെ സംരക്ഷിച്ച് കൊണ്ട് നടക്കുന്ന ആ വലിയ കൃപയ്ക്കായിട്ട് ഞാൻ ഇന്നിപ്പോൾ നന്ദി പറയാണ് ഓരോ ദിവസത്തിലും. ഒരു വാക്ക് എന്നിലേക്ക് വരുമ്പോഴും ഒരു വരി എന്നിലേക്ക് വരുമ്പോഴും അതിൻ്റെ ഈണം വരുമ്പോഴും അത് ദൈവം എന്നിലൂടെ ചെയ്യുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം അനുവദിച്ചാൽ ദൈവസ്തുതിയുടെ നൂറ് നൂറ് കീർത്തനങ്ങൾ ഇനിയും എന്നിൽ നിന്നും ഉണ്ടാവുക തന്നെ ചെയ്യും.